ഇന്ന് രാവിലെ അരമണിക്കൂർ വൈകി ഏഴ് മുപ്പതിനാണ് നമ്മൾ സ്റ്റാൻഡിലെത്തിയത്. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഫസ്റ്റ് ഓട്ടം കിട്ടി. അതിനുശേഷം നമ്മൾ സ്റ്റാൻഡിൽ വന്ന് ഒന്ന് രണ്ട് ഓട്ടങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം നമുക്കൊരു ഫോൺ കോൾ വന്നു. അത് പതിനൊന്ന് മണിക്ക് നമുക്കൊരു ഓട്ടം പോകാനായിരുന്നു. അതിതാ എളേറ്റിൽ വട്ടോളി എന്ന സ്ഥലത്തേക്കായിരുന്നു. ഇപ്പോൾ ഇതാ അവിടെ പോയി തിരികെ വരികയാണ്. ഒരു, ഒരു കല്യാണ ഹാളിലേക്കായിരുന്നു ആ ഓട്ടം. നമുക്ക് നാനൂറ് രൂപയുടെ ഓട്ടമായിരുന്നു അത്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇന്ന് നമ്മൾ ഇനി വണ്ടി ഓടുന്നില്ല. നമുക്കൊരു മരണ വീട്ടിൽ പോകാനുണ്ട്. ഒരു ബന്ധുവിൻ്റെ മരണമുണ്ട്. അപ്പം അത് കോഴിക്കോട് തിരുവണ്ണൂർ എന്ന സ്ഥലത്തേക്കാണ്. വീട്ടിൽ പോയി വൈഫിനെയും അതേപോലെ അനിയനെയും അനിയൻ്റെ ഭാര്യയെയും കൂട്ടിയതാ ഞങ്ങളിതാ മരണ വീട്ടിലേക്ക് പോന്നു. ഉമ്മ രാവിലെ തന്നെ പെങ്ങളുടെ കൂടെ ഇവിടേക്ക് വന്നിട്ടുണ്ട്. മരണ വീട്ടിലെത്തി ഒരു മണിക്കൂറിന് ശേഷം അവിടെ നിന്നും തിരികെ പോന്നു. തിരികെ വരുമ്പോൾ ഇതാ ലുലു മാളിൽ കയറി ഞങ്ങൾ. വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ ഉമ്മ ലുലു മാളിൽ കയറിയിട്ടുമില്ല. അതുകൊണ്ടാണ് വരുമ്പോൾ ഇതാ ലുലു മാളിൽ കയറിയത്. മുൻപ് ഇവിടെ വന്നപ്പോൾ വലിയ തിരക്കായിരുന്നു. എന്നാൽ ഇന്ന് ശനിയാഴ്ചയൊക്കെ ആണെങ്കിലും തിരക്ക് വളരെ കുറവാണ്. ആദ്യം ഹൈപ്പർ മാർക്കറ്റിനുള്ളിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് ഹോം അപ്ലയൻസിലേക്ക് പോകണം. അവിടെയും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഒരു ഗ്യാസ് സ്റ്റൗ, അതേപോലെ തന്നെ ഒരു മിക്സിയും വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതാ ഫ്രൂട്ട്സുകൾ, പച്ചക്കറികളൊക്കെ ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങി. സാധനങ്ങൾക്കൊക്കെ നാട്ടിലുള്ളതിനേക്കാളിലും വിലക്കുറവുണ്ട്. രണ്ടു കൂട്ടരും അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങി. വലിയ പർച്ചേസ് ഒന്നും ചെയ്തില്ല. വൈഫ് കുറച്ചു കാലമായിട്ട് ആവശ്യപ്പെടുന്നതാണ് ഒരു മിക്സിയും അതേപോലെ തന്നെ ഒരു അടുപ്പും. അപ്പോൾ അത് രണ്ടും ഞങ്ങൾ ഇതാ വാങ്ങി. പഴയത് മാറ്റണമെന്ന് അവളുടെ കുറച്ചു കാലത്തെ ആഗ്രഹമായിരുന്നു. അതൊക്കെ വാങ്ങിയതാ ഞങ്ങൾ പാർക്കിങ്ങിലേക്ക് വന്നു. ലുലു മാളിൽ നിന്നും ഇറങ്ങിയതാ ഞങ്ങൾ നാട്ടിലേക്കുള്ള യാത്ര ആരംഭിച്ചു.